കണികണ്ടുണരാൻ കണ്ണനെത്തി. വിവിധ ഭാവത്തിലും നിറങ്ങളിലുമുള്ള കൃഷ്ണ വിഗ്രഹങ്ങൾ പാലാ കടപ്പാട്ടൂർ ക്ഷേത്ര മൈതാനിയിലെ കടകളിൽ സജീവം.
കണി കാണാൻ വിപണിയിൽ കൃഷ്ണവിഗ്രഹങ്ങൾ എത്തിത്തുടങ്ങി. വിഷുപ്പുലരിയിൽ കണ്ണനെ കണി കണ്ടുണരുന്നത് മലയാളികളുടെ പതിവാണ്. തെളിഞ്ഞ ദീപത്തിനിടയിൽ ചിരിതൂകി നിൽക്കുന്ന കൃഷ്ണൻ സമൃദ്ധിയുടെ പ്രതീകമാണെന്നാണ് വിശ്വാസം. വിഷുവെത്താൻ ഒരു ദിനം മാത്രം ബാക്കി നിൽക്കെ കൃഷ്ണവിഗ്രഹങ്ങൾ തേടി ആളുകൾ വിപണികളിലെത്തിത്തുടങ്ങി. കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ മൈതാനത്തിലുള്ള പ്രസാദിന്റെ കടയിലാണ് വിഷുക്കണിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. അരയടി മുതൽ 4.5 അടി വരെ ഉയരമുള്ള വിഗ്രഹങ്ങൾ വിപണിയിലുണ്ട്. 150 മുതൽ 8000 രൂപ വരെ വിലയുള്ള ശ്രീകൃഷ്ണ രൂപങ്ങൾ ലഭ്യമാണ്. പേപ്പർ പൾപ്പും ഫൈബറും ഉപയോഗിച്ച് നിർമ്മിക്കുന്നവയാണ് അധികവും. ഫൈബർ രൂപങ്ങൾക്ക് വില അല്പം വർദ്ധിക്കും. മണ്ണുകൊണ്ടുള്ള ശ്രീകൃഷ്ണ രൂപങ്ങളും വിൽപ്പനയ്ക്ക് എത്തിയിട്ടുണ്ട്. വൃന്ദാവനത്തിലെ കണ്ണനും അമ്പാടിക്കണ്ണനും ഗുരുവായൂർ കണ്ണനും അങ്ങനെ കണ്ണന്റെ വിവിധ ഭാവങ്ങളിലുള്ള നിരവധി വിഗ്രഹങ്ങൾ വിപണിയിലുണ്ട്. കണിയൊരുക്കുന്നതിന് ആവശ്യമായ ഉടയാട, വാൽക്കണ്ണാടി, മയിൽപീലി, ചെപ്പ് തുടങ്ങി എല്ലാവിധ സാധനങ്ങളും വിപണിയിലുണ്ട്. ഇതിനു പുറമെ വിഷു വിപണിയിൽ ഇടം പിടിച്ച് റെഡിമെയ്ഡ് കൊന്നപ്പൂക്കളും. പ്ലാസ്റ്റിക്കിൽ നിർമ്മിച്ച ഇത്തരം പൂക്കൾ കാഴ്ചയിൽ ഒറിജിനലിനെ വെല്ലുന്നതാണ്. നേരത്തെ കണിക്കൊന്നകൾ പൂവിടുന്നതിനാൽ വിഷുവിന് പ്ലാസ്റ്റിക് കൊന്നപ്പൂക്കൾക്ക് ഡിമാൻഡ് കൂടുമെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. വരും വർഷങ്ങളിലും ഉപയോഗിക്കാമെന്നതിനാൽ ഇത്തരം പൂക്കൾ നല്ലപോലെ വിറ്റുപോകുന്നുണ്ട്. i4U news, Pala.